കനിവിന്റെ ഉറവ വറ്റാത്ത ഒരു കൂട്ടം വനിതകളുടെ ഒത്തൊരുമയിൽ പള്ളിക്കത്തോട്ടിൽ കനിവിൻ കരങ്ങൾ എന്ന പേരിൽ സ്ഥാപനം പ്രവർത്തനം തുടങ്ങി. പുതുമ നഷ്ടപ്പെടാത്ത വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അടുക്കളപ്പാത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ തുടങ്ങി നിരവധിയിനം സാമഗ്രികൾ ഇവിടെ ആവശ്യക്കാർക്കായി സൗജന്യമായി ലഭിക്കും. 2016-ൽ ഡോക്ടർ മിനീസ് അലർജി ക്ലിനിക്ക് ഉടമ ഡോക്ടർ മിനി എബ്രഹാമാണ് സ്ത്രീകളുടെ ഉന്നമനത്തിനായി ഡോക്ടർ മിനീസ് ലേഡീസ് ക്ലബ്ബ് എന്ന പേരിൽ ഒരു ക്ലബ്ബിന് തുടക്കമിട്ടത്. ക്ലബിന്റെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഉദാഹരണമാണ് pallickathodu കയ്യൂരിയിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപമുള്ള കനിവിൻ കരങ്ങൾ എന്ന കട. വിദേശ രാജ്യങ്ങളിൽ പ്രചാരം നേടിയ ഹാൻഡ്സ് ഓഫ് കമ്പാഷൻ എന്ന പ്രസ്ഥാനങ്ങളുടെ മാതൃകയിലാണ് ജില്ലയിൽ ഇത്തരമൊരു സംരംഭം. കയ്യൂരിയിൽ നടന്ന ചടങ്ങിൽ സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് ജീവിതത്തിൽ ഏറ്റവും സംതൃപ്തി നിറഞ്ഞ പ്രവർത്തനം. മറ്റുള്ളവരെ സഹായിക്കാൻ സന്മനസ്സോടുകൂടി, സഹാനുഭൂതിയോടുകൂടി, സഹിഷ്ണുതയോടുകൂടി, ത്യാഗമനോഭാവത്തോടുകൂടി ഇടപെടുന്ന ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ പൊതുപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ അടിത്തറയും അതിന്റെ കാമ്പും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഏതാനും സഹോദരിമാർ ഏറ്റവും വലിയൊരു ദൗത്യമാണ് ഏറ്റെടുക്കുന്നത്. ആ നിലയിൽ ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന ഇതിന്റെ പ്രസിഡന്റ് ഭാനു ടീച്ചറെയും അതുപോലെ തന്നെ സെക്രട്ടറി ഡോക്ടറെയും ഉൾപ്പെടെ ഇതിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, ഇത് ഈ നാടിന്റെ ഏറ്റവും വലിയ കനിവിന്റെ കേന്ദ്രമായി നാളുകളിൽ വളർന്ന് ഉയർന്ന് വിജയകരമായി മുന്നേറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
Government chief whip doctor N Jayaraj അധ്യക്ഷനായി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജെ പ്രമീളാദേവി മുഖ്യപ്രഭാഷകയായി. KFDC chairperson Lathika Subhash, block member Jiji Anchani, Garudadhwajananda Theerthapadar, father Kuriakose Kadavumbhagam, D Sethulakshmi, doctor Bhanu Ashok, doctor Mini Abraham തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയാണ് പ്രവർത്തനം. ഒരാൾക്ക് മാസത്തിൽ ഒരു തവണ മാത്രമേ അവസരമുണ്ടാവൂ. News bureau, Ponkunnam.